നമ്മളിപ്പോൾ ദിഹ്ലി സ്പോർട്സ് ക്യാമ്പസിലാണ് ഉള്ളത്. നമുക്കിവിടെ കാണാം കുറച്ചാളുകൾ ട്രെയിനിങ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അവരോട് പോയി അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാം.
സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇവിടെ ഒരുപാട് ബെൽറ്റുകൾ കാണുന്നുണ്ടല്ലോ, ഗ്രീന്, യെല്ലോ, ഓറഞ്ച്. അത് മാത്രമല്ല 3 ബ്ലാക്ക് ബെൽറ്റും കാണുന്നുണ്ടല്ലോ. ഈ ബ്ലാക്ക് ബെൽറ്റ് നേടാൻ ഒരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് എത്തണമെങ്കിൽ ഒരു വലിയ യാത്ര തന്നെ ഉണ്ടാവും. ആ യാത്ര നിങ്ങൾക്കൊന്ന് ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
യാത്ര എന്ന് വെച്ചാൽ എനിക്ക് ദിഹ്ലീസ് വരുന്ന മുമ്പ് തന്നെ വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു കരാട്ടയിൽ ഇതുപോലൊരു വലിയ സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ 10ാം ക്ലാസ് തന്നെ ഇതിൻ്റെ ട്രെയിനിങ്ങൊക്കെ ഞാൻ ആരംഭിച്ചതായിരുന്നു. പക്ഷേ പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ് ഉപരിപഠനത്തിന് വേണ്ടി +1 +2 സ്ഥാപനങ്ങൾ അന്വേഷിക്കുന്നതിനിടെയാണ് ദിഹ്ലീസ് എന്നൊരു ഓപ്ഷൻ എൻ്റെ മുമ്പിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ ദിഹ്ലീസിനെ കൂടുതൽ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു ദിഹ്ലീസ് മാർഷൽ ആർട്സിനോടൊപ്പം സ്പോർട്സിനോടൊപ്പം അക്കാഡമിക്സിനൊരു കോംപ്രമൈസ് ഇല്ലാതെ നൽകുമെന്ന് ഞാൻ അറിഞ്ഞു. ആ കോൺഫിഡൻസ് പ്രകാരമാണ് ഞാൻ ദിഹ്ലീസ് ചൂസ് ചെയ്തത് തന്നെ. ഇവിടെ വന്നിട്ട് അൽഹംദുലില്ലാ ഇവരെല്ലാ സ്റ്റാഫുകളുടെ സപ്പോർട്ടും ഫ്രണ്ട്സുകളുടെ സപ്പോർട്ടും മാർഷൽ ആർട്സ് ടീമിൻ്റെ സപ്പോർട്ടും ട്രെയിനിങ് എല്ലാം കൊണ്ട് ബ്ലാക്ക് ബെൽറ്റ് എന്ന അച്ചീവ്മെൻറ്റ് നേടിയെടുക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ നന്ദിയും ഞാൻ ദിഹ്ലീസ് സ്കൂളിനെ അറിയിക്കുന്നു.
അപ്പോൾ നമ്മുടെ ഈ ഒരു യാത്രയിലൂടെ പോകുമ്പോൾ എന്തായാലും ഒരു ക്യാമ്പസിൽ ഇത്രയും ഹാർഡ് കോറായിട്ട് നമ്മൾ ബ്ലാക്ക് ബെൽറ്റ് നേടാനുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പഠനം എന്തായാലും ബാധിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ പഠനം എങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുപോയിരുന്നത്?
ഇവിടെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ ബ്ലാക്ക് ബെൽറ്റ് അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ദിഹ്ലീസിൽ വന്നതോടുകൂടിയാണ് ഈ ഒരു അച്ചീവ്മെൻറ്റ് നേടാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ സപ്പോർട്ടും മാർഷൽ ആർട്സ് ട്രെയിനേഴ്സിൻ്റെ സപ്പോർട്ടും കൂട്ടുകാരുടെയും ദിഹ്ലീസിൻ്റെ മൊത്തത്തിലുള്ള ഫാക്കൽറ്റീസിൻ്റെ സപ്പോർട്ടും കൊണ്ട് ബ്ലാക്ക് ബെൽറ്റ് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു. അതേപോലെ അക്കാഡമിക്സ് പറയുകയാണെങ്കിൽ അക്കാഡമിക്സിൽ ഞാൻ 10ാം ക്ലാസ്സിൽ ഒരുപാട് പിന്നോക്കമായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ വന്നതോടുകൂടി മാർഷൽ ആർട്സും അത് അക്കാഡമിക്സും കൂടി ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിട്ട് രണ്ടിലും ഞാൻ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു. അതേപോലെ പ്ലസ് വണ്ണിൽ നല്ല മാർക്കോടുകൂടി വിജയിക്കുകയും ചെയ്തു. ഇവിടെ വരുന്നതിന് മുമ്പ് ഇംഗ്ലീഷൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം നല്ല അഡീഷണൽ ക്ലാസ് ഇംഗ്ലീഷിൻ്റെ ഒക്കെ കിട്ടി. ഇംഗ്ലീഷൊക്കെ എഴുതാനും വായിക്കാനൊക്കെ പഠിച്ചു. അതേപോലെ ഇവിടെ അഡീഷണൽ ക്ലാസ്സായിട്ട് മോട്ടിവേഷൻ ക്ലാസ്, ഭാവിയിലേക്ക് നമ്മൾ എവിടെയൊക്കെ എത്തിച്ചേരണം, എങ്ങനെയൊക്കെ പെരുമാറണം എന്നൊക്കെ ഇവിടുത്തെ മോട്ടിവേഷനും അഡീഷണൽ ക്ലാസ്സുകളും കൊണ്ട് എവിടെയൊക്കെ ഭാവി പഠനത്തിന് പോകണമെന്നെല്ലാം എനിക്ക് മനസ്സിലായി. അതേപോലെ തന്നെ ഇങ്ങനെ പഠിച്ചാലേ ഉന്നത വിജയങ്ങളിലേക്ക് എത്തുമെന്ന് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് തിരിഞ്ഞതും. അതുപോലെ ബ്ലാക്ക് ബെൽറ്റ് അച്ചീവ് ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ അക്കാഡമിക്കലി ഇവിടെ വന്നപ്പോഴാണ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായത്. ഈ ഒരു വലിയ നേട്ടത്തിന് ഞാൻ ദിഹ്ലീസിനെ അഭിനന്ദിക്കുന്നു.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൽ തന്നെ 3 ബ്ലാക്ക് ബെൽറ്റൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ വലിയൊരു നേട്ടം തന്നെയാണ്. ദിഹ്ലീസിൽ അതുപോലെ തന്നെ ഇപ്പോൾ മാർഷൽ ആർട്സ് ഫീൽഡല്ലാതെ മറ്റ് ഫീൽഡുകളിൽ എന്തൊക്കെ നേട്ടങ്ങളാണ് ഈ വർഷം കരസ്ഥമാക്കാൻ സാധിച്ചത്?
3 ബ്ലാക്ക് ബെൽറ്റ് അല്ല, ശരിക്കും 4 ബ്ലാക്ക് ബെൽറ്റ് ഈ വർഷം നമുക്ക് സ്ഥാപനത്തിൽ നേടിയെടുക്കാൻ പറ്റി. ഹിബാൻ എന്നൊരു വിദ്യാർത്ഥി വിദേശത്താണ്, ഓനക്കും ബ്ലാക്ക് ബെൽറ്റ് ഉണ്ട്. പിന്നെ മാർഷൽ ആർട്സിന് പുറത്ത് അച്ചീവ്മെൻറ്റ്സ് ചോദിച്ചാൽ എൻട്രൻസ് എക്സാമായ JEE മെയിനിൽ നമ്മളെ +2 ഓൺഗോയിങ് ബാച്ചിലുള്ള സയൻസ് വിദ്യാർത്ഥിയായ ഷബീബിനെ 96% നേടിയെടുക്കാൻ പറ്റി. NIT qualification മാർക്കാണ് 95-ന് മുകളിൽ കിട്ടി. പിന്നെ കീം ക്വാളിഫൈ ചെയ്ത് കീം ക്വാളിഫൈ ആയിട്ട് കേരള ടോപ്പ് എഞ്ചിനീയറിംഗ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസിനും റോബോട്ടിക്സിനൊക്കെ അഡ്മിഷൻ കിട്ടിയ 4 വിദ്യാർത്ഥികളുണ്ട്, നമ്മൾ അലുമിനികളായ 4 വിദ്യാർത്ഥികൾ. പിന്നെ CA foundation, CMA foundation, intermediate final എക്സാമിനൊക്കെ വളരെ വലിയ മാർക്കോടെ പാസ്സായ കുറേ അലുമിനികൾ നമ്മളെ സ്ഥാപനത്തിനുണ്ട്. പിന്നെ നമ്മളെ കുറേ അലുമിനികൾ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റീസ് അഡ്മിഷൻ കിട്ടി അവിടെ പഠിക്കുന്ന കുറേ കുട്ടികളുണ്ട്, വിദ്യാർത്ഥികൾ, മുൻ വിദ്യാർത്ഥികൾ. പിന്നെ നമ്മളെ റോബോട്ടിക്സിന് കുറേ സ്കൂൾ പങ്കെടുത്ത ഒരു റോബോട്ടിക്സ് കോമ്പറ്റീഷനൊക്കെ നടന്നിരുന്നു ഇവിടെ. ആ നമ്മളെ കുട്ടികളും പങ്കെടുത്തു, നല്ല ഉന്നതമായ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻസായ IAMയുടെ സ്റ്റേറ്റ് ലിംഗ ഫിയസ്റ്റ, അതിൽ ഹൈസ്കൂൾ കാറ്റഗറി ഓവറോൾ ചാമ്പ്യന്മാരായ നമ്മളെ വിദ്യാർത്ഥികൾ. പിന്നെ RSIയുടെ റെസിഡൻഷ്യൽ സ്കൂൾ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ആർട്ടിനസ് എന്ന പ്രോഗ്രാമിൽ നമ്മളെ ബോയ്സ് കാറ്റഗറി ഫസ്റ്റ് റണ്ണറപ്പ് നമ്മളെ വിദ്യാർത്ഥികൾ നേടിയെടുക്കാൻ പറ്റി. പിന്നെ നമ്മളെ ഓൾ കേരള കിക്ക് ബോക്സിംഗ് അസോസിയേഷൻ്റെ സ്റ്റേറ്റ് കോമ്പറ്റീഷനിൽ നമ്മളെ ഇൻസാഫിന് ബ്രോൺസ് മെഡൽ നേടിയെടുക്കാൻ പറ്റി. ഇതുപോലെ ഒരുപാട് ചെറുതും വലുതുമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു നമ്മുടെ ദിഹ്ലിസിൻ്റെ ഈ വർഷം.
അപ്പോൾ എന്തായാലും ഇങ്ങനെ ബ്ലാക്ക് ബെൽറ്റും അതുപോലെ തന്നെ അക്കാഡമിക്സ് രണ്ടും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു നല്ല ക്യാമ്പസ് ലൈഫ് തന്നെയാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ ക്യാമ്പസ് ലൈഫ് സ്റ്റൈൽ നിങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
ഇവിടെ കുട്ടികൾക്ക് ഒരിക്കലും സ്ട്രെസ് കൊടുക്കാതെ, അതായത് സ്ട്രെസ് ഫ്രീ ആണ് ക്യാമ്പസ്. അതിന് പുറമെ തന്നെ ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും സ്പിരിച്വലായിട്ടൊക്കെ ഫിറ്റിങ്ങിന് വേണ്ടിയിട്ടും അങ്ങനെയുള്ള എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫിസിക്കൽ ഫിറ്റിനായിട്ട് ഇപ്പോൾ ടർഫ് ഉണ്ട്, അതിന് വേണ്ടി ട്രെയിനേഴ്സിനെ വെച്ചിട്ട് കുട്ടികൾക്ക് ഫുട്ബോൾ ട്രെയിനിങ്ങും volleyball, basket ball, archery, swimming, അതുപോലെ ധാരാളം അവർക്കതിന് ഫിസിക്കലായിട്ട് വേണ്ടതെല്ലാം ഇവിടെ നിന്ന് നൽകുന്നുണ്ട്. അതിന് പുറമെ ചെസ്സ്, അതുപോലെ ഇൻഡോർ ഗെയിംസൊക്കെ അവർക്ക് മെൻ്റലായിട്ട് അവർക്ക് ഫിറ്റ് കൊടുക്കുകയും പിന്നെ സ്പിരിച്വലായിട്ടുള്ള പ്രോഗ്രാംസ് എല്ലാം ഉണ്ട്. അത് പുറമെ തന്നെയാണ് മാർഷൽ ആർട്സിൻ്റെ ട്രെയിനിങ്ങും ഞങ്ങൾക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റിയതും. അതുപോലെ തന്നെ സ്ഥാപനം ഒരിക്കലും കുട്ടികളോട് ഫുൾ ടൈം പഠിക്കണമെന്ന രീതിക്കല്ല, അവരെ പഠനത്തിന് ബാക്കിയുള്ള സമയങ്ങൾ അവർക്ക് ഫുൾ ഹാപ്പിനെസ്സും അവർക്ക് വേണ്ടിയിട്ടുള്ള രീതിക്ക് ഫിസിക്കലായിട്ട് അവർക്ക് ഫണ്ണായിട്ട് വേണ്ടി ഹാപ്പിനെസ്സിന് മാത്രമായിട്ടാണ് സ്ഥാപനം അക്കാഡമിക് അവേഴ്സിന് ശേഷം നോക്കുന്നതും അവർക്ക് വേണ്ടി നൽകുന്നതും. ഇസ്ലാമിക് ലൈഫ് സ്റ്റൈലാണ് ഇവിടെ എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഔറാദുകളും ഹദ്ദാദ്, വാക്കിയ, മുൽക്ക്, പിന്നെ അതുപോലെ ഇസ്ലാമിക് രീതിയിലും അവർക്ക് ഒരാൾക്ക് വേണ്ടതെല്ലാം ഒരു ദീനിന് വേണ്ടിയിട്ട് അവർക്ക് ഒരു ആൾ എന്തൊക്കെ അറിയേണ്ടത് അതെല്ലാം ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഖുർആൻ ഓതാൻ അറിയാത്ത കുട്ടികൾക്കൊക്കെ ഇവിടെ ഹിസ്ബിന് ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ട് നല്ല കാര്യങ്ങളെ ഓത്തുകളൊക്കെ കേൾപ്പിച്ചുകൊണ്ടാണ് അവരെ ഖുർആനിലൊക്കെ മികച്ചവരാക്കുന്നുണ്ട്. അതിന് പുറമെ സ്പിരിച്വലായിട്ട് ഓരോ പരിപാടികൾ, ഓരോ ഓരോ പരിപാടികൾ, പ്രോഗ്രാമുകളൊക്കെ കണ്ടക്ട് ചെയ്യാണ്ട് ഹക്കീം ഉസ്താദിന്റെ വിഷൻ ഹക്കീം ഉസ്താദിന്റെ കാഴ്ചപ്പാടിലാണ് ഈ സ്ഥാപനം ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോകുന്നത്.
നമ്മുടെ മാർഷൽ ആർട്സ് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഇവിടെ ഫുട്ബോൾ കളിക്കുന്ന കുറച്ച് സ്റ്റുഡൻസിനെ കാണുന്നുണ്ട്. അവരുടെ കൂടെ തന്നെ ദിഹ്ലീസിൻ്റെ ഒഫീഷ്യൽ ട്രെയിനറും ഫിസിക്കൽ ട്രെയിനറും കോച്ചുമായ മിസ്റ്റർ റംസാൻ വസീറാണ് ഉള്ളത്. അദ്ദേഹം കർണാടകയിലെ ഗുൽബർഗയിൽ നിന്നാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ കോച്ചിങ്ങും അതുപോലെ തന്നെ എഡ്യൂക്കേഷനൊക്കെ കരസ്ഥമാക്കിയത് ബാംഗ്ലൂരിൽ നിന്നാണ്. അതുകൊണ്ട് അവരോട് നമ്മൾ ചോദിക്കുമ്പോൾ ഇംഗ്ലീഷിലായിരിക്കും ചോദിക്കുക, നോൺ മലയാളി ആയതുകൊണ്ട്. എന്നാൽ നമുക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. Sir, I previously met the martial arts students and they really had very good achievements. So what all other achievements, what all other activities and games does Dihliz give scope to?
In addition to martial arts at Dihliz World School, we promote a lot of other sports. Like we promote football, we have swimming pool, we have basketball, badminton, volleyball, cricket, kho-kho, and other indoor games also. So in our students also participate in inter-school competitions. In addition to that, in school we have a regular league competitions for all these sports. So these are the sports that we have in our school, and this is part of our curriculum. In addition to the academics, this sports curriculum are a lot benefits to the students. So like building communication skills, just socializing with students from all over the country, and building up leadership skills. All these skills come up when students engage in sports and their co-curricular activities. So this will lead to a holistic development in our students. So this is how we support different kinds of sports and encourage students to participate in all these sports.
Apart from academic excellence, Dihliz is committed to provide world-class sports and games facilities for our students with well-trained physical trainers and coaches. More sports and games we promote in the campus result in well-disciplined physical fitness, mental happiness. We want Dihliz to be a stress-free campus where the students enjoy maximum. They live and grow in a happy campus.